നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ഫുഡ് കഴിപ്പിക്കാൻ ഈ ഐഡിയ ആരെങ്കിലും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ?
ഞാൻ വിളിക്കണോ? ഹേ സിറി.
എന്താല്ലേ, കോക്കാച്ചിയും മക്കാച്ചിയൊക്കെ പോയി ഇപ്പം സിറിയോ അലക്സയൊക്കെ തന്നെയാണ്. ഇസക്കുട്ടിക്ക് പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിലേറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ വാ നമ്മൾ ബീച്ചിൽ പോകാന്ന് പറഞ്ഞാലാണ്. അപ്പോൾ ബീച്ചിലേക്ക് പോകാമെന്ന് ചോദിച്ചപ്പോൾ തന്നെ ആൾ തുള്ളിച്ചാടി പോന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നീന്തണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. നമ്മളുള്ളത് കാപ്പാട് ബീച്ചിലാണ്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ബീച്ചിൽ വരുത്തൊരു പതിവായിട്ട് നല്ല രസമായിരുന്നു വൈകുന്നേരമൊക്കെ ബീച്ചിൽ വന്ന് ഇങ്ങനെ കളിക്കാനായിട്ട്. ഇവളെ കളി കണ്ടാൽ പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും വരാനും തോന്നും. പിന്നെ ഈ ഒരു കല്ലുമ്മക്കായി കുറേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരൂടെ അതിങ്ങനെ ഓരോന്ന് ഓരോന്ന് പെറുക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇസക്കുട്ടിയാണെങ്കിൽ സൈഡിൽ നിന്ന് മണൽ വാരി എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. സാധാരണ ഇവിടെ വരുമ്പോൾ ഞാൻ ഇവളെ ഇങ്ങനെ മണലൊന്നും കളിക്കാൻ വിടില്ല. അപ്പം ഇന്ന് ഫുൾ ഫ്രീ ആയിട്ട് വിട്ടതാണ്, അതറിയാനുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് നമ്മളൊന്ന് ഹാർബറിലൊക്കെ കയറി. ദേ നമുക്ക് കിട്ടിയ സാധനം ഇത്രയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡേ ഇത്രയേ ഉള്ളൂ.